പശ്ചിമേഷ്യ അശാന്തിയുടെ ദിനങ്ങളിലേക്ക് തള്ളിവിട്ട് ഇസ്രായേൽ ഗസയ്ക്ക് മേൽ നടത്തുന്ന ആക്രമണം ഏഴ് മാസം പിന്നിടുകയാണ്. ഈ ഏഴ് മാസം പിന്നിടുമ്പോൾ ലോകരാജ്യങ്ങളുടെ നിലപാട് പ്രകടമായി മാറുന്നതാണ് നമുക്ക് മുന്നിലുള്ളത്. അതാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഫലസ്തീൻ എന്ന പ്രദേശത്തിന്റെ സ്വയം ഭരണാവകാശത്തെ അംഗീകരിക്കുന്നുവെന്നും മേഖലയിലെ പ്രശ്ന പരിഹാരത്തിന് ദ്വൈതരാഷ്ട്ര സിദ്ധാന്തമാണ് പോംവഴി എന്നുമുള്ള നിലപാടിനെ അംഗീകരിച്ച് കഴിഞ്ഞ ദിവസം നോർവേ, അയർലൻഡ്, സ്പെയിൻ എന്നീ രാജ്യങ്ങൾ രംഗത്ത് വന്നിരുന്നു. നോക്കുകയാണെങ്കിൽ ഇസ്രായേൽ ഗസ സംഘർഷത്തിനുള്ള ശാശ്വത പരിഹാരം ദ്വിതരാഷ്ട്ര പരിഹാരമാണെന്നാണ് യൂറോപ്യൻ യൂണിയനിലെ പല രാജ്യങ്ങളും വാദിച്ച് ആഴ്ചകൾക്ക് ശേഷം ഇത്തരം ഒരു തീരുമാനം നോർവേയും അയർലൻഡും സ്പെയിനും എടുത്തിരിക്കുന്നതും കൈക്കൊണ്ടിരിക്കുന്നതുമെല്ലാം. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി തന്നെയാണ്. ഒരു രാഷ്ട്രീയ പ്രക്രിയയ്ക്ക് തുടക്കമിടാനാണ് തങ്ങൾ ഇത്തരം ഒരു നിലപാട് സ്വീകരിക്കുന്നത് എന്നാണ് ഈ മൂന്ന് രാഷ്ട്രങ്ങളും വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ ഇതിനെതിരെ ഇസ്രായേൽ നേരത്തെ രംഗത്ത് വന്നിരുന്നു. ഈ ഫലസ്തീൻ എന്ന പ്രദേശത്തോടും അതിന്റെ സ്വയം ഭരണത്തോടും ഉണ്ടായിരുന്ന ലോകരാഷ്ട്രങ്ങളുടെ നിലപാട് ഇസ്രായേൽ നടത്തുന്ന ആക്രമണം മാറ്റം വരുത്തി എന്നാണ് പുതിയ സംഭവ വികാസങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ ഫലസ്തീനെ അംഗീകരിക്കുന്ന മൂന്ന് രാജ്യങ്ങളുടെ നിലപാട് ദൂരവ്യാപകമായ ചലനങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യത ഏറെയാണ്. അതായത് നോർവേയുടെയും അയർലൻഡിന്റെയും സ്പെയിനിന്റെയും നിലപാട് എന്ന് പറയുന്നത് അതേ പാതയിലേക്ക് മാറാൻ മറ്റു രാജ്യങ്ങളുടെ മേൽ സമ്മർദ്ദം വർദ്ധിപ്പിച്ചേക്കുമെന്നാണ് വിലയിരുത്തുന്നത്. യു കെ, ഫ്രാൻസ്, ജർമ്മനി തുടങ്ങിയ രാജ്യങ്ങൾ ഇത്തരത്തിൽ ഫലസ്തീന് അനുകൂലമായി ചിന്തിച്ചു തുടങ്ങുന്നത് ഫലസ്തീന് ഗുണം ചെയ്യും. ഈ ഫലസ്തീൻ വിഷയത്തിൽ യൂറോപ്യൻ നിർദ്ദേശങ്ങളെ അവഗണിച്ച് ഇസ്രയേലിന് മേൽ സമ്മർദ്ദം ശക്തമാക്കാനും സാഹചര്യം വഴിയൊരുക്കിയേക്കും. എന്നാൽ ഈ ലോകരാജ്യങ്ങളിൽ നൂറ്റി മുപ്പത്തി ഒൻപത് എണ്ണവും സ്വതന്ത്ര ഫലസ്തീനെ തത്വത്തിൽ അംഗീകരിക്കുന്നവയാണ്. ഈ ഫലസ്തീന്റെ ഐക്യരാഷ്ട്രസഭ അംഗത്വം സംബന്ധിച്ച് മെയ് പത്തിന് യു എൻ പൊതുസഭയിൽ നടന്ന വോട്ടെടുപ്പിൽ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാജ്യങ്ങളിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് എണ്ണവും അനുകൂല നിലപാടായിരുന്നു സ്വീകരിച്ചിരുന്നത്. നിലവിൽ യു എന്നിൽ നിരീക്ഷണ പദവി മാത്രമാണ് ഫലസ്തീനുള്ളത്. അറബ് ലീഗും ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോഓപ്പറേഷൻ ഉൾപ്പെടെയുള്ള വിവിധ അന്താരാഷ്ട്ര സംഘടനകളും ഫലസ്തീന്റെ ഐക്യരാഷ്ട്രസഭ അംഗത്വം എന്ന ആവശ്യത്തെ അംഗീകരിച്ചവരിൽ ഉൾപ്പെടുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മുതൽ യൂറോപ്യൻ രാജ്യങ്ങളിലെ ഒരു പക്ഷം ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ചതാണ്. അതായത് Hungary, Poland, Romania, check Republic, Slovakia, Bulgaria, Sweden, Cyprus, Malta എന്നീ രാജ്യങ്ങളാണ് ഈ നിലപാട് സ്വീകരിച്ചിരുന്നത്. പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങൾക്കുള്ള ദീർഘകാല പരിഹാരം എന്ന നിലയിലാണ് ഈ നിലപാടെന്നാണ് അവർ അന്ന് വ്യക്തമാക്കിയിരുന്നത്. ഇനി ഈ ഫലസ്തീൻ രാഷ്ട്രത്തെ എപ്പോൾ അംഗീകരിക്കണം എന്നതിൽ യൂറോപ്പ്, യു എസ് ഭിന്നത നിലനിൽക്കുകയാണ്. പുതിയൊരു രാഷ്ട്രീയ പ്രക്രിയയ്ക്ക് തുടക്കമിടാനാണ് തങ്ങൾ ഇപ്പോൾ ഫലസ്തീനെ അംഗീകരിക്കുന്നത് എന്നാണ് അയർലൻഡും സ്പെയിനും നോർവേയും എന്നീ രാജ്യങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നത്. അതാണ് ആദ്യമേ പറഞ്ഞത്. എന്നാൽ ഇരുപക്ഷത്തിനും ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ ചക്രവാളം ലക്ഷ്യമിടാൻ കഴിയുമെങ്കിൽ മാത്രമേ നിലവിലെ പ്രതിസന്ധിക്ക് സുസ്ഥിരമായ പരിഹാരം ഉണ്ടാകൂ എന്നാണ് ഈ രാജ്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. സ്വന്തം അതിർത്തികളുള്ള സംസ്ഥാനങ്ങളോട് കൂടിയ സ്വയംഭരണ പ്രദേശമെന്നാണ് ദ്വിരാഷ്ട്ര പരിഹാരം കൊണ്ട് അർത്ഥമാക്കുന്നത്. എന്നാൽ ഈ ചർച്ചകൾ പുരോഗമിക്കുമ്പോഴും ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുക എന്നതിൽ ചോദ്യങ്ങൾ നിരവധി ബാക്കിയാണ്. കാരണം അതിർത്തിയിൽ തലസ്ഥാനം എന്നിവയും വലിയ തർക്കങ്ങൾക്ക് വഴിവെക്കുമെന്നുള്ളത് തന്നെയാണ്. ഈ സമ്മർദ്ദങ്ങൾ ഉയരുമ്പോഴും തങ്ങളുടെ നിലപാടിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് ഇസ്രയേലിന്റെ പ്രതികരണം എന്ന് പറയുന്നത്. ഈ ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കാനുള്ള ചില യൂറോപ്യൻ രാജ്യങ്ങളുടെ ഉദ്ദേശം തീവ്രവാദത്തെ അംഗീകരിക്കുന്നതിന് സമാനമായ പ്രതിഫലനമാണെന്നാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരുന്നത്. എന്നാൽ ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ച് നോക്കുകയാണെങ്കിൽ ഈ മൂന്ന് രാജ്യങ്ങളുടെ നിലപാടിനോട് അവിടങ്ങളിൽ നിന്ന് ഈ സ്ഥാനാപതികളെ തിരിച്ചു വിളിച്ചുകൊണ്ടാണ് ഈ ഇസ്രയേൽ പ്രതികരിക്കുന്നത്. മാത്രമല്ല, ഈ ഗസയിൽ ഇസ്രയേൽ ആക്രമണം തുടരുന്ന ഒരു സാഹചര്യമുണ്ട് നിലവിൽ. സ്വതന്ത്ര പലസ്തീൻ എന്ന ആശയത്തിന് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ സ്വീകരിച്ചു കൊണ്ടിരിക്കുമ്പോഴും ഗസയുടെ പുനർനിർമ്മാണം എങ്ങനെ അല്ലെങ്കിൽ എപ്പോൾ എന്ന് സംബന്ധിച്ച് ചോദ്യം ഉത്തരമില്ലാതെ തുടരുകയാണ്. മാത്രമല്ല, ഈ നൂറ്റി നാൽപ്പത്തി മൂന്ന് രാജ്യങ്ങളും അംഗീകരിച്ചതോടെ ഇസ്രയേലിന് വലിയൊരു തിരിച്ചടിയുണ്ട്. കാരണം ബാക്കിയുള്ള രാജ്യങ്ങൾ ചുരുക്കം പേർ മാത്രമാണ്, അവർക്ക് ഏത് നിമിഷവും മാറാം. കാരണം ഈ ചുരുക്കം എന്ന് പറയുന്ന യു എന്നിലും യു എസിലും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്. ഈ യു എനും യു എസും തന്നെ ഇസ്രയേലിനോട് പലതവണ മുന്നറിയിപ്പ് നൽകിയതാണ് ഗസയിലേക്ക് മേലുള്ള ആക്രമണം നിർത്തു. റഷ്യയായിട്ട് ആക്രമണം ഉണ്ടായപ്പോഴും ഇവർ ഇടപെട്ടതാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗസയോട് ഒരു ചെറിയ അനുകൂലമുണ്ടെങ്കിലും അത് പൂർണ്ണമായിട്ടും യു എസിനോ യു എന്നിനോ അംഗീ കൊടുക്കാൻ കഴിയുന്നില്ല. അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. ഏത് നിമിഷം അതും കൂടി മാറിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇസ്രയേൽ തകർന്നടിഞ്ഞ് തരിപ്പണമാകുമെന്ന് വേണം പറയാൻ. കാരണം അങ്ങനെ ആണ് കാര്യങ്ങൾ നടന്നു പോകുന്നത്.